Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയത്ത് തെള്ളകം എന്ന് പറയുന്ന ലൊക്കേഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിട്രോണിൻ്റെ ഏറ്റവും പുതിയ ഷോറൂം നമ്മുടെ കോട്ടയത്ത് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അതായത് സ്റ്റെല്ലാൻറ്റിസിന് അണ്ടറിൽ വരുന്ന ഒരു ബ്രാൻഡാണല്ലോ Citroen. അപ്പോൾ സിട്രോണും ഉണ്ട്, അതിനൊപ്പം തന്നെ നമുക്ക് ജീപ്പിൻ്റെ ഷോറൂം ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. രണ്ടും ഒറ്റ ഒരു ഇതിൽ തന്നെയാണ് വന്നേക്കുന്നത്. സ്റ്റെല്ലാൻറ്റിസിന് അണ്ടറിൽ വരുന്ന രണ്ട് ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ഇവിടെ തന്നെയാണ് നമ്മുടെ ഈ രണ്ടും വന്നേക്കുന്നത്. ഇത് EVM ഗ്രൂപ്പിൻ്റെയാണ് ഈ ഒരു ഷോറൂം വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സിട്രോണിൻ്റെ ഷോറൂമിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് പോകാം. ഓക്കെ, യെസ്. അപ്പം നമ്മുടെ സിട്രോണിൻ്റെ ഇൻറ്റീരിയർ ആണ് ഈ കാണുന്നത്. കോട്ടയത്തെ ഷോറൂമിൻ്റെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. Citroen ഇൻ്റെ നമ്മുടെ ഷോറൂം, നമ്മുടെ കൊച്ചിയിലൊക്കെ കാണുന്ന ഷോറൂമിൻ്റെ അതേ തീമിൽ തന്നെയാണ് ആ ഒരു ഓറഞ്ച് ഗ്രേ ആ ഒരു ഫിനിഷിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. എൻ്റെ ഇവിടെ Citroen എന്നുള്ള ആ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു രീതിയിൽ തന്നെയാണ് എല്ലാം കൊടുത്തേക്കുന്നത്. ഇപ്പം നമുക്കിപ്പം ഷോറൂമിനകത്ത് നമ്മുടെ സിട്രോണിൻ്റെ രണ്ട് മോഡൽസാണ് ഇവിടെ പ്ലേസ് ചെയ്യുന്നത്. എല്ലാ മോഡൽസും ഇവിടെ അവൈലബിൾ ആണ്, അതിനകത്തൊന്നും ഒരു തർക്കമില്ല. എല്ലാ മോഡൽസിൻ്റെ ടെസ്റ്റ് ഡ്രൈവ്സും വെഹിക്കിൾസും ഇവിടെ അവൈലബിൾ ആണ്, വെളിയിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ C3 Aircross ആണ് കിടക്കുന്നത്. ഇവിടെ ബസാൾട്ടാണ്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പം നമ്മുടെ സിട്രോണിൻ്റെ Darkedition മോഡൽസും വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ അതിൻ്റെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഞാനത് ലിങ്ക് നമ്മുടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. ഇനി ഇങ്ങോട്ട് വന്നാൽ അതുണ്ട് ഇവിടെ നമുക്ക് ആ Citroen എന്നുള്ള ഒരു ബാഡ്ജിങ് ഒരു ലോഗോയൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ആക്സസറീസ് അല്ലെങ്കിൽ മെർക്കാൻറ്റീസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോഫി മഗ്, ഫ്ലാസ്ക് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ സിട്രോണിൻ്റെ ബ്രാൻഡ് അംബാസഡർ നമ്മുടെ ധോണിയുടെ ആ ഒരു പേരിലൊക്കെ ഉള്ള ഒരു ക്യാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേറൊരു ഷെയ്ഡിലുള്ള ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന സിട്രോണിൻ്റെ ഒരു കോഫി മഗ്ഗും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്ന കാണാം. ഇത് നമ്മുടെ ധോണിയുടെ ആ ഒരു സിഗ്നേച്ചറൊക്കെ വരുന്ന ഒരു പാഡാണ്. നമുക്ക് മൊബൈലൊക്കെ വേണമെങ്കിൽ ഹോൾഡ് ചെയ്യാനൊക്കെ പറ്റും. നമ്മുടെ ഡാഷ്ബോർഡിലൊക്കെ വെക്കുന്ന ഇത്തരം സാധനങ്ങളൊക്കെയാണ്. കീ ചെയിൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഷോറൂമിൻ്റെ ഇൻറ്റീരിയറിലെ വിശേഷങ്ങളൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് ജീപ്പിൻ്റെ ഷോറൂമിൻ്റെ ഇൻറ്റീരിയറും കൂടെ നമുക്കൊന്ന് പോയി കാണാം. ഓക്കെ, യെസ്, വളരെ ഇവിടെ നമുക്ക് ആ ഒരു പ്ലസൻറ്റ് രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് രണ്ട് മോഡൽസും ജീപ്പിൻ്റെ ഇവിടെ നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കോമ്പസ് കിടപ്പുണ്ട്, നമ്മുടെ മെറിഡിയൻ അപ്പുറത്ത് കിടപ്പുണ്ട്. ജീപ്പിൻ്റെ എല്ലാ വെഹിക്കിളും നമുക്കിവിടെ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടുന്നതാണ്. ആ സൈഡിൽ ആക്സറീസ് സെക്ഷനൊക്കെ കൊടുത്തേക്ക് നമുക്ക് കാണാം. സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പുതിയ മെറിഡിയനാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു ഡെഡിക്കേറ്റഡ് ഒരു ആക്സറീസിൻ്റെ ഒരു ഏരിയ ഉണ്ട്. പക്ഷേ ഇവിടെ ഇപ്പം അധികം സാധനങ്ങളില്ല, കാരണം എല്ലാം കൂടെ ഇതിൽ നമുക്ക് ആഡ് ചെയ്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ആ ഒരു നമ്മുടെ എയർ ഫ്രഷ്നേഴ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൂ. പിന്നെ അത് കൂടാതെ വരുന്ന നമ്മുടെ ഞാൻ സിട്രോണിൻ്റെ കാണിച്ച പോലെ മെർക്കാൻഡിസ് ഒക്കെ വരുന്നുണ്ട്, കപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിപ്പോൾ എല്ലാം കൂടെ ഇതിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ നമുക്കിവിടെ നല്ലൊരു വെയിറ്റിംഗ് ഏരിയ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കസ്റ്റമർ ലോഞ്ചും വരുന്നുണ്ട് ഈ ഭാഗത്ത്. യെസ്, അപ്പോൾ അത്രയാണ് നമ്മുടെ ആ ഒരു Jeep ഷോറൂമിൻ്റെ ഇൻറ്റീരിയറിൽ പറയാനുള്ളത്. പിന്നെ പ്രധാന ഒരു അട്രാക്ഷൻ അത് നമ്മൾ പറഞ്ഞില്ലല്ലോ, ഈ ഒരു കോട്ടയത്ത് നമുക്ക് ഈ ഒരു ഷോറൂം വന്നേക്കുന്നത് കൊണ്ട് തന്നെ പ്രധാന അട്രാക്ഷൻ കോട്ടയംകാർക്ക് മാത്രമല്ല സമീപ ജില്ലക്കാർക്കും കൂടാണ്. ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി അങ്ങനെയുള്ള ജില്ലക്കാർക്കും കൂടെ ഇതൊരു വലിയൊരു ഹെൽപ്ഫുള്ളാണ് ഈ ഒരു ജീപ്പിൻ്റെയും സിട്രോണിൻ്റെയും ഷോറൂം വന്നേക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തുള്ളവർക്കൊക്കെ എന്തായാലും നമുക്ക് പോകാൻ പറ്റുന്നത് പിന്നെ കൊച്ചിയിലേക്കുള്ളൂ. അപ്പോൾ അത്രയും ഒരു ഡിസ്റ്റൻസ് ഒഴിവാക്കാൻ പറ്റും. നിയർ ബൈ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, സെൻ്ററാണ്. നമുക്ക് ആ ഒരു ഭാഗത്ത് ഇപ്പോൾ തിരുവല്ല അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെയുള്ള മാവേലിക്കര അങ്ങനെയൊക്കെ ആ ഭാഗത്തൊക്കെ ഉള്ളവർക്ക്, ഈവൻ നമ്മുടെ കരുനാഗപ്പള്ളി കൊല്ലം റീജിയനിലൊക്കെ അടുത്ത് കിടക്കുന്നവർക്കൊക്കെ ഇങ്ങോട്ട് ആക്സസ് ചെയ്യാനും പറ്റും. അതുകൂടാതെ തന്നെ വലിയൊരു ഹൈലൈറ്റ് ഷോറൂം മാത്രമല്ല, രണ്ടിൻ്റെയും സിട്രോണിൻ്റെയും ജീപ്പിൻ്റെയും നമുക്ക് സർവീസും അവൈലബിൾ ആണ്. അത് വന്നിട്ട് നാട്ടകത്താണ് സർവീസ് സെൻറ്റർ വരുന്നത്. ഷോറൂമിൽ നിന്ന് നമ്മുടെ സർവീസ് സെൻറ്ററിലേക്ക് ജസ്റ്റ് 10 കിലോമീറ്റേഴ്സ് വരുന്നുള്ളൂ. നാട്ടകമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ EVM ഗ്രൂപ്പിൻ്റെ അണ്ടറിലാണ് നമ്മുടെ ഈ രണ്ട് ഷോറൂമും വരുന്നത്, സിട്രോണും ജീപ്പും വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ടെസ്റ്റ് ഡ്രൈവോ അല്ലെങ്കിൽ ഈ വെഹിക്കിൾസ് ഒക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ രണ്ട് ബ്രാൻഡിൻ്റെയും കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.